വായിച്ചു വളരാനായിട്ടച്ഛൻ തന്നല്ലോ. വായിച്ചാലും വായിച്ചാലും തീരാ പുസ്തകമേ. വായിച്ചു വളരാനായിട്ടച്ഛൻ തന്നല്ലോ. വായിച്ചാലും വായിച്ചാലും തീരാ പുസ്തകമേ. വായിച്ചു വളർന്നില്ലെങ്കിൽ വളയും നിന്നച്ഛൻ. വായിച്ചു വളർന്നാൽ നന്നായി വിളയും നിന്നമ്മ. വായിച്ചു വളർന്നില്ലെങ്കിൽ വളയും നിന്നച്ഛൻ. വായിച്ചു വളർന്നാൽ നന്നായി വിളയും നിന്നമ്മ. വായിച്ചു വളർന്നാൽ നന്നായി വിളയും നിന്നമ്മ. വായിച്ചു വളരാനായിട്ടച്ഛൻ തന്നല്ലോ. വായിച്ചാലും വായിച്ചാലും തീരാ പുസ്തകമേ.
പുസ്തകമേള വളരെ നന്നായിട്ടുണ്ട്. പ്രതീക്ഷിക്കാത്ത അത്ര പുസ്തകങ്ങൾ കുട്ടികൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത്തരം പുസ്തകമേളകൾ കുട്ടികളുടെ വായനാശീലം വളർത്തുന്നതിനും പ്രോത്സാഹിപ്പിക്കുന്നതിനും ഏറെ പ്രയോജനപ്പെടും.
കുട്ടികൾ വളരെ സമർത്ഥരാണ്. അവരെ പുസ്തകങ്ങളെ സ്നേഹിക്കുന്നവരാണ്, പുസ്തകങ്ങളെ അറിയുന്നവരാണ്, ഇഷ്ടപ്പെടുന്നവരാണ് എന്ന് തെളിയിക്കുന്നതാണ് ഈ കാണുന്ന ബുക്കുകളുടെ സംഘം. എല്ലാ കുട്ടികളും വളരെ താല്പര്യത്തോടുകൂടി ഇഷ്ടത്തോടുകൂടി ഇതിൽ പങ്കെടുത്തു. അതിൽ നിന്ന് മനസ്സിലാക്കുന്നത് വളരുന്ന തലമുറ നല്ല വായനാശീലമുള്ള, അറിവ് നേടാൻ ആഗ്രഹമുള്ള ഒരു വിദ്യാർത്ഥി സമൂഹമാണ് നമ്മുടെ സ്കൂളിലുള്ളതെന്നുള്ളത് വ്യക്തമാണ്. എല്ലാ കുട്ടികളുടെയും താല്പര്യം അതാണ് വ്യക്തമാക്കുന്നത്.
വിത്താണിന്ന് പറഞ്ഞത് പൊളിയാണോ? അക്ഷരമായുധമെന്നു പറഞ്ഞതു പറ്റിക്കാനാണോ? വായിച്ചു വളരാനായിട്ടച്ഛൻ തന്നല്ലോ. വായിച്ചാലും വായിച്ചാലും തീരാ പുസ്തകമേ.